അള്ളാഹുടെ മുത്തുനബി പിന്നെ പറഞ്ഞു, ഇത്തഖുല്ലാ, സ്വഹാബത്തെ നിങ്ങൾ അള്ളാഹനെ സൂക്ഷിച്ചു കൊള്ളണേ. വാസുലിഹൂ ദാത ബൈനിക്കും, നിങ്ങളുടെ കുടുംബങ്ങൾക്കിടയിൽ, നിങ്ങളെ അയൽക്കാർക്കിടയിൽ, നിങ്ങളെ ബന്ധുക്കൾക്കിടയിൽ, നിങ്ങളെ സഹോദരങ്ങൾക്കിടയിൽ, നിങ്ങളെ മക്കൾക്കിടയിൽ, നിങ്ങളെ മരുമക്കൾക്കിടയിൽ വന്നു ചേരുന്ന പിണക്കങ്ങളില്ലേ, ശാത്രവങ്ങളില്ലേ, അകൽച്ചകളില്ലേ, അത് ഓരോന്നും തിരിച്ചറിഞ്ഞിട്ട് അവർക്കിടയിലുള്ള ശണ്ടകളെ തീർക്കാനുള്ള മധ്യസ്ഥരായി നിങ്ങൾ മാറണേ. കാരണം അത് ആരെ പണിയാ? ഫഇന്നല്ലാഹ യുസ്ലിഹു ബൈനൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങൾക്കിടയിലുള്ള ശണ്ട പോലും അല്ലാഹു തആല തീർത്തത് കണ്ടില്ലേ? അവിടെ അല്ലാഹ് മധ്യസ്ഥനായത് കണ്ടില്ലേ? എന്നിട്ട് അല്ലാഹു അവർക്കിടയിലുള്ള പ്രശ്നത്തെ പരിഹരിച്ചത് കണ്ടില്ലേ? ഇതേപോലെ നിങ്ങളെ കുടുംബങ്ങളിൽ മുഖം നൽകാത്തവരുണ്ടെങ്കിൽ, നിങ്ങളെ നാടുകളിൽ മുഖം നൽകാത്തവരുണ്ടെങ്കിൽ, നിങ്ങളെ സുഹൃത്തുക്കളിൽ പിണക്കമുള്ളവരുണ്ടെങ്കിൽ അവരിടയിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അവരെ പരസ്പരം സ്നേഹമുള്ളവരാക്കി നിങ്ങൾ മാറ്റണേ. പരസ്പരം അയൽക്കാരെ പിണങ്ങി ജീവിക്കുന്നുവെങ്കിൽ അവർക്കിടയിൽ ബന്ധിപ്പിക്കാനുള്ള ഏത് മാർഗമുണ്ടെന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് അള്ളാഹനെ മുൻനിർത്തിയിട്ട് നിങ്ങൾ അവർക്കിടയിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് മധ്യസ്ഥരായി കൊണ്ട് അവരെ മനസ്സിന്റെ ഉരുകാതെ നിൽക്കുന്ന ആ ശാസ്ത്രവങ്ങളെ മുഴുവനെയും തീർത്തുകൊണ്ട് അവരെ ഒന്നിപ്പിക്കണേ കൂട്ടരെ. അതിനല്ലാഹു വലിയ പ്രതിഫലം തരുമെന്ന് മുത്ത് റസൂലുള്ള പഠിപ്പിക്കുമ്പോ.